യൂത്ത് കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി പെരുമ്പിള്ളിശ്ശേരി സെന്ററിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ തൃപ്രയാർ റോഡിൽ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിനെതിരെയായിരുന്നു പ്രതിഷേധം. സമരക്കാരെ പോലീസ് തടഞ്ഞതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. തൃശൂർ കൊടുങ്ങല്ലൂർ തൃപ്രയാർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയും അശ്രദ്ധയും അപകടങ്ങൾക്ക് വഴിവെക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന പാത ഉപരോധിച്ചത്. ചേർപ്പ് മണ്ഡലം പ്രസിഡന്റ് സുജിത് തേറമ്പലത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പിള്ളിശ്ശേരി സെൻട്രലായിരുന്നു ഉപരോധ സമരം. സമരക്കാരെ പോലീസ് തടഞ്ഞതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. വിനോദ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് block president Sijo George, block vice president M Sujith Kumar, മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, ജോർജ് ആന്റോ, ബാലു കനാൽ, മജീദ് മുത്തളിയാൽ, P Sandeep, P H. Ummer, K R. Pius, P S. Faisal, V A. Saleem, Kuttikrishnan, C N. Venugopal, Abhishek Attupurath, K C. Bijoy, M K. Baiju, Dilshad, Harish എന്നിവർ സംസാരിച്ചു.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.